ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം, കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുകയാണ്, കൂടാരമായ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത ദൈവത്തിൻ്റെ ദാനമായൊരു ഭവനം സ്വർഗത്തിൽ ഞങ്ങൾക്കുണ്ട്. കൊരിന്ത്യ സഭയോട് പറയുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ആ ദൈവവചനം ഒന്ന് ചിന്തിച്ചേ. അപ്പോസ്തലൻ പറയുകയാണ്, ഈ ഭവനം, എൻ്റെ ഈ കൂടാരം അഴിഞ്ഞു പോകും. ഈ അഴിഞ്ഞു പോകുന്ന ഈ ഭവനത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഭൂമിയിൽ വീട് വയ്ക്കുന്നു, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുന്നു, എല്ലാം ഈ ഭവനം താമസിക്കാനല്ലേ. ഭൂമിയിൽ അഴിഞ്ഞു പോകുന്ന, അതായത് ഇവിടം വിട്ട് മാറ്റപ്പെടേണ്ടുന്ന നമ്മുടെ ഈ ശരീരത്തിന് പാർക്കാനല്ലേ നമ്മളിവിടെ ഒരു ഭവനം ഉണ്ടാക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ അപ്പോസ്തലൻ പറയുകയാണ്, ഇത് ഒരു ദിവസം അഴിഞ്ഞു പോകും. ഇതുപോലെ തന്നെയാണ് പ്രിയരെ, നമ്മളിവിടെ നിന്ന് മാറ്റപ്പെട്ടാലും ഈ ഉണ്ടാക്കി വയ്ക്കുന്നതെല്ലാം നഷ്ടപ്പെടും. നമ്മുടെ വീട് നഷ്ടപ്പെടും, നമ്മുടെ വാഹനങ്ങൾ നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. എന്നാൽ അടുത്ത് അപ്പോസ്തലൻ പറയുകയാണ്, സ്വർഗത്തിലൊരു ഭവനമുണ്ട്. അത് നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടായതല്ല, അത് നമുക്ക് ദൈവം ദാനമായിട്ട് തരുന്നതാണ്. ആ ഭവനം അവിടെ ഉണ്ടെന്നറിഞ്ഞു വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മളിവിടെ ജീവിക്കേണ്ടത്. എന്ന് വെച്ചാൽ യേശു കർത്താവ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, പുഴുവും തുരുമ്പും കെടുക്കാത്ത സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം ഉണ്ടെങ്കിൽ. അർത്ഥം എന്തെന്ന് വെച്ചാൽ, ഇവിടെ വീട് പണിയുന്നതിനേക്കാൾ അധികമായിട്ട് എനിക്ക് ഉയരത്തിലൊരു ഭവനമുണ്ട്. അതാണ് കർത്താവ് യോഹന്നാന്റെ സുവിശേഷത്തിലും പറയുന്നത്, ഞാൻ ഭവനം ഒരുക്കുകയാണ്. പക്ഷേ നമ്മുടെ ആഗ്രഹം എപ്പോഴും ഇവിടെ സ്ഥിരമായിട്ട് നമ്മൾ മറന്നു പോകുന്നതാണ്, നമ്മൾ ഓർക്കുന്നില്ല. എന്നാൽ പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളൊന്ന് ഓർക്കണം, ഈ ഭവനമേ അഴിഞ്ഞു പോകും. അങ്ങനെയെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുന്ന കെട്ടിടങ്ങൾ എന്നായാലും തകരും. നമ്മളിവിടെ നിന്ന് മാറ്റപ്പെട്ടാലും നിശ്ചയമായിട്ട് ഇതെല്ലാം പൊളിഞ്ഞു പോകും. ഇതെല്ലാം തീക്കായി ശേഷിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഉയരത്തിലെ ഭവനം തീ കൊണ്ട് തകരാത്ത, ഒരു ശക്തിക്ക് തകർക്കാൻ പറ്റാത്ത ദാനമായിട്ടുള്ള ആ ഭവനത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ട് അവിടേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് തയ്യാറെടുത്ത് അതിനുവേണ്ടി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.